നമസ്കാരം. പ്രണയം എന്താണ്? യഥാർത്ഥ പ്രണയം ചപലമായ ആകർഷണങ്ങളെയോ സ്വാർത്ഥമായ മോഹങ്ങളെയോ ആണോ നമ്മൾ പ്രണയം എന്ന് വിളിക്കേണ്ടത്? ഇന്നത്തെ ഈ ലോകത്ത് ബന്ധങ്ങൾ ഒരു വിരൽത്തുമ്പിൽ തുടങ്ങുകയും അവസാനിക്കുകയും ചെയ്യുമ്പോൾ, സ്നേഹവും പലപ്പോഴും കള്ളമായി മാറുമ്പോൾ, യഥാർത്ഥമായ അഗാധമായ സ്നേഹത്തെ എങ്ങനെ തിരിച്ചറിയും? ഈ ചോദ്യത്തിന് ഉത്തരം തേടി നമുക്ക് നൂറ്റാണ്ടുകൾ പിന്നിലേക്ക് ചരിത്രത്തിന്റെ സുവർണ താളുകളിലേക്ക് സഞ്ചരിക്കാം. അഖണ്ഡ ഭാരതത്തിന്റെ ഗതി നിർണയിച്ച തന്ത്രങ്ങളുടെ ചക്രവർത്തിയായ ആചാര്യന്റെ അടുത്തേക്ക്, സാക്ഷാൽ ചാണക്യൻ. ചാണക്യൻ എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ തെളിയുന്നത് രാഷ്ട്രതന്ത്രവും യുദ്ധതന്ത്രവും അർത്ഥശാസ്ത്രവും ഒരു സാമ്രാജ്യത്തെ കെട്ടിപ്പടുത്തതിന്റെ ബുദ്ധിവൈഭവവുമാണ്. എന്നാൽ രാഷ്ട്രത്തെക്കുറിച്ച് ഇത്രയധികം ചിന്തിച്ച ആ മഹാമനസ്സിന് മനുഷ്യനെക്കുറിച്ചും അവന്റെ മനസ്സിനെക്കുറിച്ചും ബന്ധങ്ങളുടെ ആഴത്തെക്കുറിച്ചും വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. ചാണക്യന്റെ പ്രണയസങ്കല്പം വെറും വൈകാരികമായ ഒരു കൊടുക്കൽ വാങ്ങലല്ല. അത് ധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. അത് കർത്തവ്യബോധത്തിൽ ഉറച്ചുനിൽക്കുന്നതാണ്. അത് പരസ്പര ബഹുമാനത്തിൽ വളരുന്നതാണ്. അപ്പോൾ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ യഥാർത്ഥത്തിൽ അഗാധമായി സ്നേഹിക്കുന്നുണ്ടോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? അവന്റെ വാക്കുകളിലല്ല, അവന്റെ പ്രവൃത്തികളിൽ, അവന്റെ മനോഭാവത്തിൽ നമുക്ക് എങ്ങനെ അത് കണ്ടെത്താം? ചാണക്യന്റെ നീതിശാസ്ത്രമനുസരിച്ച് ഒരു പുരുഷൻ നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുവെങ്കിൽ അവനിൽ ഈ പത്ത് ലക്ഷണങ്ങൾ തീർച്ചയായും പ്രകടമായിരിക്കും. ഇത് നിങ്ങളുടെ കണ്ണു തുറപ്പിച്ചേക്കാം. നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ ലക്ഷണം, സമ്പൂർണമായ ആദരവ്. ഒരു പുരുഷൻ ഒരു സ്ത്രീയെ സ്നേഹിക്കുമ്പോൾ അവൻ അവളുടെ സൗന്ദര്യത്തെ മാത്രമല്ല, അവളുടെ ബുദ്ധിയെയും അഭിപ്രായങ്ങളെയും ആത്മാവിനെയും ആദരിക്കും. അവൻ അവളെ കേവലമൊരു വസ്തുവായി കാണില്ല, മറിച്ച് തന്റെ ജീവിതത്തിലെ തുല്യ പങ്കാളിയായി അർദ്ധാംഗിനി എന്ന പദത്തിന്റെ യഥാർത്ഥ അർത്ഥത്തിൽ കാണും. അവൻ നിങ്ങളെ കേവലം ഒരു അലങ്കാരമായി കാണില്ല. നിങ്ങളുടെ ചിന്തകൾക്ക് അവൻ വില കൽപ്പിക്കും. പൊതുമധ്യത്തിൽ മാത്രമല്ല, തനിച്ചായിരിക്കുമ്പോഴും അവൻ നൽകുന്ന ആദരവാണ് യഥാർത്ഥ സ്നേഹത്തിന്റെ അളവുകോൽ. ആചാര്യ ചാണക്യൻ പറയുന്നു, ന സാ ഭാര്യ യാ രൂപവതി സാ ഭാര്യ യാ പതിവ്രത. ന സാ ഭാര്യ യാ രൂപവതി സാ ഭാര്യ യാ പതിവ്രത. സൗന്ദര്യമുള്ളവൾ മാത്രമല്ല ഭാര്യ, ഗുണത്തിലും ധർമ്മത്തിലും ഭർത്താവിനൊപ്പം നിൽക്കുന്നവളാണ് യഥാർത്ഥ ഭാര്യ. ഒരു പുരുഷൻ ഈ ഗുണത്തെ അർപ്പണബോധമുള്ളവൾ എന്ന് തിരിച്ചറിയുകയും അതിനെ ബഹുമാനിക്കുകയും ചെയ്യുമ്പോൾ അത് സ്നേഹത്തിന്റെ ആദ്യത്തെയും ഏറ്റവും ശക്തമായ ലക്ഷണമാണ്. രണ്ടാമത്തെ ലക്ഷണം, പൂർണ്ണമായ സംരക്ഷണം. യഥാർത്ഥ സ്നേഹമുള്ള പുരുഷൻ തന്റെ പങ്കാളിയുടെ സംരക്ഷകനായിരിക്കും. ഇത് ശാരീരികമായ സംരക്ഷണം മാത്രമല്ല, വൈകാരികവും മാനസികവുമായ സുരക്ഷയും കൂടി ഉറപ്പുവരുത്തുന്നു. അവൻ അവളെ ലോകത്തിന്റെ കാഠിന്യങ്ങളിൽ നിന്നൊരു പരിച പോലെ സംരക്ഷിക്കും. അവളുടെ അഭിമാനത്തിന് ക്ഷതമേൽക്കാൻ അനുവദിക്കുകയുമില്ല. ഇത് അടിച്ചമർത്തുന്ന ഒരു അധികാരിയുടെ സംരക്ഷണമല്ല, മറിച്ച് നിങ്ങൾക്ക് സ്വതന്ത്രമായി വളരാൻ സുരക്ഷിതമായ ഒരു അന്തരീക്ഷമൊരുക്കുന്ന ഒരു കൂട്ടാളിയുടെ സംരക്ഷണമാണ്. നിങ്ങളെ വേദനിക്കുന്ന ഒന്നിനെയും അവൻ ക്ഷമയോടെ കേൾക്കില്ല.
ചാണക്യന്റെ തത്വശാസ്ത്രമനുസരിച്ച് ഒരു രാജാവ് പ്രജകളെ എന്ന പോലെ ഒരു ഗൃഹനാഥൻ തന്റെ കുടുംബത്തെ സംരക്ഷിക്കണം. യസ്യ സ്നേഹോ ഭയം തസ്യ, യസ്യ സ്നേഹോ ഭയം തസ്യ. അതായത് ആർക്കാണോ സ്നേഹമുള്ളത് അവന് ഭയവുമുണ്ടാകും. ഇവിടെ ഭയം എന്നാൽ താൻ സ്നേഹിക്കുന്നയാൾക്ക് എന്ത് സംഭവിക്കും എന്നതിനെക്കുറിച്ചുള്ള കരുതലുള്ള ഭയമാണ്. ഈ ഭയം അവനെ ഒരു സംരക്ഷകനാക്കി മാറ്റുന്നു. മൂന്നാമത്തെ ലക്ഷണം ത്യാഗമാണ്. സ്നേഹം സ്വാർത്ഥതയെ ഇല്ലാതാക്കുന്നു. ഒരു പുരുഷൻ നിങ്ങളെ അഗാധമായി സ്നേഹിക്കുമ്പോൾ അവൻ സ്വന്തം സുഖത്തേക്കാളുപരി നിങ്ങളുടെ സന്തോഷത്തിനായി ത്യാഗം ചെയ്യാൻ തയ്യാറാകും. അത് അവന്റെ സമയമാകാം, ഊർജമാകാം, അല്ലെങ്കിൽ അവന്റെ താൽപ്പര്യങ്ങളാകാം. ഈ ത്യാഗം അവനൊരു ഭാരമായി കണക്കാക്കുന്നതല്ല, മറിച്ച് സന്തോഷത്തോടെ ചെയ്യും. നിങ്ങളുടെ പുഞ്ചിരിക്കു വേണ്ടി സ്വന്തം താൽപ്പര്യങ്ങൾ മാറ്റിവെക്കുമ്പോൾ അത് പരാതികളില്ലാതെയാണെങ്കിൽ അത് അഗാധമായ സ്നേഹമാണ്. പുരാതന ഭാരതീയ ജ്ഞാനം നമ്മെ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്: ആത്മവത് സർവഭൂതേഷു യഃ പശ്യതി സ പണ്ഡിതഃ. ആത്മവത് സർവഭൂതേഷു യഃ പശ്യതി സ പണ്ഡിതഃ. എല്ലാ ജീവജാലങ്ങളെയും സ്വന്തം ആത്മാവിനെപ്പോലെ കാണുന്നവനാണ് പണ്ഡിതൻ. ഈ തത്വം പ്രണയത്തിൽ ഏറ്റവും പ്രകടമാണ്. അവൻ നിങ്ങളെ അവനായി തന്നെ കാണുന്നു. നിങ്ങളുടെ സന്തോഷം അവന്റെ സന്തോഷമായി മാറുന്നു. നാലാമത്തെ ലക്ഷണം സത്യസന്ധതയും സുതാര്യതയുമാണ്. വിശ്വാസമാണ് ഏതൊരു ബന്ധത്തിന്റെയും അടിസ്ഥാനം. ചാണക്യൻ കാപട്യത്തെയും വഞ്ചനയെയും ഏറ്റവും വലിയ ശത്രുവായി കണ്ടു. ഒരു പുരുഷൻ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുവെങ്കിൽ അവൻ നിങ്ങളോട് പൂർണ്ണമായും സത്യസന്ധനായിരിക്കും. അവന്റെ ജീവിതം ഒരു തുറന്ന പുസ്തകം പോലെയായിരിക്കും. അവന് നിങ്ങളിൽ നിന്ന് ഒന്നും മറയ്ക്കാനുണ്ടാകില്ല. ചാണക്യന്റെ തന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനം സത്യസന്ധതയോടുള്ള സമീപനമാണ്. കള്ളം പറഞ്ഞു നേടുന്ന ബന്ധങ്ങൾക്ക് ആയുസില്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അവൻ തന്റെ ഭയങ്ങളും ബലഹീനതകളും പോലും നിങ്ങളോട് തുറന്നു പറയാൻ മടിക്കില്ല. സത്യമേവ ജയതേ നാനൃതം, സത്യമേവ ജയതേ നാനൃതം. സത്യം എപ്പോഴും വിജയിക്കുന്നു, അസത്യം ഒരിക്കലുമില്ല. ഇത് മുണ്ടകോപനിഷത്തിലെ വാക്യമാണെങ്കിലും ഇവിടെ പ്രസക്തമാണ്. യഥാർത്ഥ സ്നേഹബന്ധം സത്യത്തിൽ പടുത്തുയർത്തിയതാണ്. അഞ്ചാമത്തെ ലക്ഷണം നിങ്ങളുടെ വളർച്ചയിൽ അഭിമാനിക്കുന്നു. അസൂയ സ്നേഹത്തെ നശിപ്പിക്കുന്നു. എന്നാൽ യഥാർത്ഥ സ്നേഹമുള്ള പുരുഷൻ നിങ്ങളുടെ വിജയങ്ങളിൽ അസൂയപ്പെടില്ല. മറിച്ച് അവൻ അതിൽ നിങ്ങളെക്കാൾ അഭിമാനിക്കും. നിങ്ങളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാനും നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നേടാൻ സഹായിക്കാനും അവൻ മുന്നിൽ തന്നെ ഉണ്ടാകും. നിങ്ങളുടെ വിജയം അവനെ ഒരിക്കലും ഭയപ്പെടുത്തുകയില്ല. അവന്റെ കഴിവിനെക്കുറിച്ച് അവന് അപകർഷതാബോധം ഉണ്ടാക്കുകയുമില്ല. മറിച്ച് നിങ്ങളുടെ വിജയത്തെ അവൻ സ്വന്തം വിജയമായി ആഘോഷിക്കും. നിങ്ങളുടെ ചിറകുകൾ അരിയാൻ അവൻ ശ്രമിക്കില്ല, മറിച്ച് പറക്കാൻ പ്രോത്സാഹിപ്പിക്കും. ചാണക്യൻ കഴിവുള്ളവരുടെ മൂല്യം എപ്പോഴും തിരിച്ചറിഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. അനഭ്യാസേ വിഷം ശാസ്ത്രം, അനഭ്യാസേ വിഷം ശാസ്ത്രം. അഭ്യാസമില്ലെങ്കിൽ ശാസ്ത്രം വിഷമാണ്. നിങ്ങളുടെ കഴിവുകൾ ഉപയോഗശൂന്യമാകാതിരിക്കാൻ നിങ്ങളെ നിരന്തരം പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളായിരിക്കും ഉത്തമനായ പുരുഷൻ. ആറാമത്തെ ലക്ഷണം നിങ്ങളുടെ കുടുംബത്തെ ബഹുമാനിക്കുന്നു.
ഒരു സ്ത്രീയെ സ്നേഹിക്കുന്ന പുരുഷൻ അവൾ വന്ന വഴികളെയും, അതായത് അവളുടെ കുടുംബത്തെയും വേരുകളെയും ബഹുമാനിക്കുന്നു. നിങ്ങളുടെ മാതാപിതാക്കൾ അവന് അന്യരായിരിക്കില്ല, സ്വന്തം കുടുംബാംഗങ്ങളെപ്പോലെ അവരെയും ആദരിക്കും. നിങ്ങൾ നിങ്ങളായത് നിങ്ങളുടെ കുടുംബത്തിന്റെ കൂടി ഭാഗമായതുകൊണ്ടാണ് എന്ന് അവൻ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ വേരുകളെ ബഹുമാനിക്കാതെ നിങ്ങളെ പൂർണ്ണമായി സ്നേഹിക്കാൻ കഴിയില്ലെന്ന് അവനറിയാം. നിങ്ങളുടെ കുടുംബവുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ അവൻ ശ്രമിക്കും. മാതാ യസ്യ ഗൃഹേ നാസ്തി ഭാര്യാ ച അപ്രിയവാദിനി അരണ്യം തേന ഗന്തവ്യം യഥാ അരണ്യം തഥാ ഗൃഹം. മാതാ യസ്യ ഗൃഹേ നാസ്തി ഭാര്യാ ച അപ്രിയവാദിനി, അതായത് ആരുടെ വീട്ടിലാണോ അമ്മയില്ലാത്തത് അല്ലെങ്കിൽ ഭാര്യ അപ്രിയം പറയുന്നവളാണോ അവൻ കാട്ടിലേക്ക് പോകുന്നതാണ് നല്ലത്. കാരണം വീടും കാടും അവന് ഒരുപോലെയാണ്. ഇതിനർത്ഥം കുടുംബ ബന്ധങ്ങളുടെ മൂല്യം ചാണക്യൻ അറിയാമായിരുന്നു. നിങ്ങളുടെ കുടുംബത്തെ ബഹുമാനിക്കാത്ത ഒരാൾക്ക് നിങ്ങളെ പൂർണ്ണമായി സ്നേഹിക്കാൻ കഴിയില്ല. ഏഴാമത്തെ ലക്ഷണം, അവൻ നിങ്ങളെ ഒരു ഉപദേഷ്ടാവായി കാണുന്നു. യഥാർത്ഥ സ്നേഹത്തിൽ പുരുഷൻ സ്ത്രീയെ കേവലം ഒരു പങ്കാളിയായി മാത്രമല്ല, തന്റെ ഏറ്റവും വിശ്വസ്തനായ ഉപദേഷ്ടാവായും കാണും. ജീവിതത്തിലെ പ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് അവൻ നിങ്ങളുടെ അഭിപ്രായം തേടും, നിങ്ങളുടെ ജ്ഞാനത്തെ വിലമതിക്കും. ഒരു രാജാവിന് ഒരു നല്ല മന്ത്രിയെ എങ്ങനെയാണോ ആവശ്യം, അതുപോലെ അവൻ തന്റെ ജീവിതത്തിലെ തീരുമാനങ്ങളിൽ നിങ്ങളുടെ ഉപദേശത്തെ വിലമതിക്കും. അവൻ നിങ്ങളുടെ അഭിപ്രായങ്ങളെ അവഗണിക്കില്ല, മറിച്ച് അതിന് ചെവികൊടുക്കും. ഇത് പങ്കാളിത്തത്തിന്റെ ഏറ്റവും ഉയർന്ന തലമാണ്. ഇതിനെക്കുറിച്ചൊരു മനോഹരമായ ഭാരതീയ സങ്കല്പമുണ്ട്: ഗൃഹിണി സചിവഃ സഖീമിതഃ. ഗൃഹിണി സചിവഃ സഖീമിതഃ. അതായത് ഭാര്യ ഗൃഹിണിയാണ്, മന്ത്രിയാണ്, സചിവ ഏറ്റവും അടുത്ത സുഹൃത്തുമാണ്. നിങ്ങളെ ഒരു ഉപദേഷ്ടാവായി അവൻ കാണുന്നുണ്ടെങ്കിൽ അത് അഗാധമായ സ്നേഹത്തിന്റെയും ബഹുമാനത്തിന്റെയും ലക്ഷണമാണ്. എട്ടാമത്തെ ലക്ഷണം, പരിപാലനവും കരുതലും. വാക്കുകളേക്കാൾ ഉച്ചത്തിൽ സംസാരിക്കുന്നത് പ്രവൃത്തികളാണ്. അവൻ നിങ്ങളെ പരിപാലിക്കുന്നുണ്ടോ? നിങ്ങളുടെ ആവശ്യങ്ങൾ, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ സൗകര്യങ്ങളിൽ അവൻ ശ്രദ്ധാലുവാണോ? ഒരു പുരുഷന്റെ യഥാർത്ഥ സ്നേഹം അവന്റെ കരുതലിൽ പ്രകടമാകും. വലിയ കാര്യങ്ങളിൽ മാത്രമല്ല, ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും ഈ കരുതൽ പ്രകടമാകും. നിങ്ങൾ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുന്നതിലും നിങ്ങൾക്ക് അസുഖം വരുമ്പോൾ താങ്ങായി നിൽക്കുന്നതിലും അവന്റെ സ്നേഹം കാണാം. ഈ പരിപാലനം ഒരു ദിവസത്തേക്കല്ല, മറിച്ച് സ്ഥിരതയുള്ളതായിരിക്കും. ആചാര്യന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. സുഖസ്യ മൂലം ധർമ്മഃ, ധർമ്മസ്യ മൂലം അർത്ഥഃ. സുഖസ്യ മൂലം ധർമ്മഃ, ധർമ്മസ്യ മൂലം അർത്ഥഃ. അതായത് സുഖത്തിന്റെ അടിസ്ഥാനം ധർമ്മമാണ്, ധർമ്മത്തിന്റെ അടിസ്ഥാനം സമ്പത്താണ്. ഒരു ഗൃഹസ്ഥന്റെ അർത്ഥം, അതായത് ധനം സമ്പാദിക്കുന്നതിന്റെ പ്രധാന ധർമ്മം തന്റെ കുടുംബത്തെ പരിപാലിക്കുക എന്നതാണ്. ഈ കർത്തവ്യബോധം സ്നേഹത്തിൽ നിന്നാണുണ്ടാകുന്നത്. ഒമ്പതാമത്തെ ലക്ഷണം അചഞ്ചലമായ വിശ്വാസത, ഏകപത്നി വ്രതം. ഇതാണ് ഏറ്റവും പ്രധാന ലക്ഷണം. ചാണക്യന്റെ വീക്ഷണത്തിൽ വിശ്വാസതയില്ലാത്ത പുരുഷൻ രാജ്യദ്രോഹിക്ക് തുല്യനാണ്. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന പുരുഷന്റെ ചിന്തകളിലോ വാക്കുകളിലോ പ്രവൃത്തികളിലോ മറ്റൊരു സ്ത്രീക്ക് സ്ഥാനമുണ്ടാകില്ല. അവന്റെ ലോകം നിങ്ങളിൽ കേന്ദ്രീകൃതമായിരിക്കും.
വിശ്വാസ്യത എന്നത് അവസരങ്ങൾ കിട്ടാത്തതുകൊണ്ടല്ല, മറിച്ച് അത് ധാർമ്മികമായ ഒരു തെരഞ്ഞെടുപ്പാണ്. പ്രലോഭനങ്ങളുണ്ടാകുമ്പോഴും തന്റെ പങ്കാളിയോടുള്ള പ്രതിബദ്ധത മുറുകെ പിടിക്കുന്നവനാണ് യഥാർത്ഥ പുരുഷൻ. ഈ വിശ്വാസ്യതയാണ് ബന്ധത്തിന് സുരക്ഷിതത്വം നൽകുന്നത്. ആചാര്യന്റെ ഏറ്റവും ശക്തമായ ഒരു വാക്യം ശ്രദ്ധിക്കുക. പരദാരേഷു മാതൃവത്, പരദാരേഷു മാതൃവത്. അതായത് അന്യസ്ത്രീകളെ സ്വന്തം അമ്മയെപ്പോലെ തന്നെ കാണണം. ഒരു പുരുഷൻ ഈ തത്വം ജീവിതത്തിൽ പാലിക്കുന്നുണ്ടെങ്കിൽ അവൻ തന്റെ പങ്കാളിയോട് നൂറ് ശതമാനം വിശ്വാസിയായിരിക്കും. അത് സ്നേഹത്തിന്റെ പരമോന്നതമായ തെളിവാണ്. പത്താമത്തെ ലക്ഷണം, നിങ്ങളോടൊപ്പം ഭാവിയെ ശോഭപ്പെടുത്തുന്നു. പ്രണയം താൽക്കാലികമല്ല, അത് ഭാവിയുടെ വാഗ്ദാനമാണ്. ഒരു പുരുഷൻ നിങ്ങളെ സ്നേഹിക്കുന്നുവെങ്കിൽ അവൻ ഞാൻ എന്നതിലുപരി നമ്മൾ എന്ന് ചിന്തിച്ചു തുടങ്ങും. അവന്റെ ഭാവി പദ്ധതികളിൽ നിങ്ങൾക്ക് വ്യക്തമായൊരു സ്ഥാനമുണ്ടാകും. അവൻ നിങ്ങളോടൊപ്പം ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കും. അവൻ ഭാവിയെക്കുറിച്ച് വെറുതെ സ്വപ്നം കാണുകയല്ല, മറിച്ച് നിങ്ങളെയും ചേർത്തുകൊണ്ട് ആ ഭാവി പടുത്തുയർത്താൻ പ്രവർത്തിക്കും. അവന്റെ അഞ്ചു വർഷത്തെ പത്തു വർഷത്തെ പദ്ധതികളിൽ നിങ്ങളൊരു പ്രധാന ഭാഗമായിരിക്കും. നമ്മുടെ വീട്, നമ്മുടെ കുട്ടികൾ എന്ന ചിന്ത അവനിൽ ശക്തമായിരിക്കും.
ന ചോരഹാര്യം ന ച രാജഹാര്യം ന ഭ്രാതൃഭാജ്യം ന ച ഭാരകാരി. അതായത് അറിവിനെ കള്ളന് മോഷ്ടിക്കാൻ കഴിയില്ല, രാജാവിന് പിടിച്ചെടുക്കാൻ കഴിയില്ല, സഹോദരന്മാർക്ക് പങ്കുവയ്ക്കാൻ കഴിയില്ല, അത് ഭാരവുമല്ല. ഈ ശ്ലോകം പോലെ യഥാർത്ഥ സ്നേഹത്തെയും ആർക്കും തകർക്കാൻ കഴിയില്ല. അത് ഭാവിക്കു വേണ്ടിയുള്ള ഏറ്റവും വലിയ നിക്ഷേപമാണ്. ഇതാണ് ആചാര്യ ചാണക്യൻ വരച്ചുകാട്ടുന്ന യഥാർത്ഥ സ്നേഹത്തിന്റെ ചിത്രം. അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിൽ പ്രണയം ഒരു തീ പോലെയാണ്. അത് വെറും ആകർഷണത്തിന്റെ ഒരു തീപ്പൊരിയല്ല, മറിച്ചത് പരസ്പര ബഹുമാനത്തിന്റെയും ത്യാഗത്തിന്റെയും വിശ്വാസത്തിന്റെയും നെയ് ചേർത്ത് അണയാതെ കാത്തുസൂക്ഷിക്കേണ്ട ഒരു മഹത്തായ യജ്ഞമാണ്. അതുകൊണ്ട് ചാണക്യൻ നമ്മോട് പറയുന്നത് ഇതാണ്: സ്നേഹം ഒരു വികാരം മാത്രമല്ല, അതൊരു ധർമ്മമാണ്. അത് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു കർത്തവ്യമാണ്. ഈ പത്ത് ലക്ഷണങ്ങളും നിങ്ങളുടെ പങ്കാളിയിൽ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭാഗ്യവതിയാണ്. കാരണം നിങ്ങൾക്ക് ലഭിച്ചത് ഒരു കാമുകനെ മാത്രമല്ല, ഒരു സംരക്ഷകനെയാണ്, ഒരു സുഹൃത്തിനെയാണ്, ഒരു മന്ത്രിയെയാണ്, എല്ലാറ്റിനുമുപരി നിങ്ങളോടൊപ്പം ധർമ്മത്തിന്റെ പാതയിൽ നടക്കുന്ന ഒരു യഥാർത്ഥ പുരുഷനെയാണ്. ഒരുപക്ഷേ ഈ പത്ത് ലക്ഷണങ്ങളും പൂർണ്ണമായി ഒരാളിൽ കണ്ടെന്നു വരില്ല. മനുഷ്യർ അപൂർണരാണ്. എന്നാൽ ഈ ലക്ഷണങ്ങൾക്കു വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിക്കുന്ന ഒരാളാണ് നിങ്ങളുടെ പങ്കാളിയെങ്കിൽ ആ ബന്ധത്തെ മുറുകെ പിടിക്കുക. കാരണം കാലമെത്ര മാറിയാലും സാങ്കേതികവിദ്യ എത്ര വളർന്നാലും അഗാധമായ സ്നേഹത്തിന്റെ ഈ ഭാരതീയ സങ്കല്പങ്ങൾക്ക്, ഈ ചാണക്യനീതിക്ക് മരണമില്ല. അത് നിങ്ങളുടെ ജീവിതത്തെ ഒരു സാമ്രാജ്യം പോലെ സുദൃഢവും സുരക്ഷിതവും മനോഹരവുമാക്കും. ചിന്തിക്കുക, നിങ്ങളുടെ ബന്ധങ്ങളെ വിലയിരുത്തുക. നന്ദി, നമസ്കാരം.